ബൈബിളിൽ എഴുതപ്പെടാത്തതും വായ്മൊഴിയായി പ്രചരിച്ചതുമായ ഒരു ക്രിസ്മസ് വിവരണം ഇപ്രകാരമാണ്. ജോസഫും മറിയവും ഉണ്ണിയെ എടുത്ത് ഈജിപ്തിലേക്കുള്ള പലായനം ആരംഭിച്ചു കഴിഞ്ഞു. ഒരു ഗ്രാമത്തിലൂടെയാണ് അവർ കടന്നു പോകേണ്ടിയിരുന്നത്. ഗ്രാമത്തിലെത്തിയപ്പോൾ അത് വിത്തു വിതയ്ക്കലിൻ്റെ കാലമാണെന്ന് അവർക്ക് മനസ്സിലായി. ഗ്രാമവാസികളെല്ലാം അപരിചിതരായ മൂന്ന് പേരെ കണ്ട് ആകാംക്ഷാഭരിതരായി. ഗ്രാമത്തലവൻ അവരുടെ ആഗമനോദ്ദേശ്യം ആരാഞ്ഞു. ജോസഫ് ഈജിപ്തിലേക്കുള്ള തങ്ങളുടെ പലായനത്തെക്കുറിച്ച് വിവരിച്ചു. ഗ്രാമത്തലവൻ പറഞ്ഞു, തീർച്ചയായും പട്ടാളക്കാർ ഈ വഴി നിങ്ങളെ അന്വേഷിച്ചെത്തും. അപ്പോൾ ഞങ്ങൾ എന്താണ് പറയേണ്ടത്? ജോസഫ് പറഞ്ഞു, ഞങ്ങൾ ഈ വഴിയെ കടന്നുപോയെന്ന് നിങ്ങൾ സത്യം പറയണം. ഒരിക്കലും നുണ പറയരുത്. പിറ്റേ ദിവസം തിരുക്കുടുംബം ഗ്രാമത്തിൽ നിന്നും ഈജിപ്തിലേക്ക് യാത്ര തിരിച്ചു. പട്ടാളക്കാർ അവരെ അന്വേഷിച്ച് ആ ഗ്രാമത്തിലുമെത്തി. ഗ്രാമത്തലവനോട് അവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തിരക്കി. ഗ്രാമത്തലവൻ ജോസഫ് നൽകിയ നിർദ്ദേശമനുസരിച്ച് സത്യം പറഞ്ഞു. തിരുക്കുടുംബം ഗ്രാമത്തിലെത്തിയെന്നതിൻ്റെ തെളിവെന്ത് എന്ന പട്ടാളക്കാരുടെ സംശയത്തിന് ഗ്രാമത്തലവൻ ഇപ്രകാരം മറുപടി നൽകി: അവർ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ വിത്ത് വിതയ്ക്കുകയായിരുന്നു. ദാ വിതച്ച പാടം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലേ എന്ന് പറഞ്ഞ് പാടത്തിലേക്ക് നോക്കിയപ്പോൾ ഗ്രാമവാസികളൊന്നാകെ അത്ഭുതപ്പെട്ടു. കാരണം രണ്ട് ദിവസം മുമ്പ് വിതച്ച പാടം മുഴുവൻ വിളഞ്ഞ് കൊയ്ത്തിന് പാകമായി നിൽക്കുന്നു. പട്ടാളക്കാർ ദേഷ്യത്തോടെ മടങ്ങി. ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ ആറാം തിരുവചനം. കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? സ്നേഹമുള്ളവരെ, ഉണ്ണീശോ കൂട്ടിനുള്ളപ്പോൾ നാം ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. ഇന്നു മുതൽ നാം ഒറ്റയ്ക്കായിരിക്കുമ്പോഴും ഭയം തോന്നുമ്പോഴുമെല്ലാം ഉണ്ണീശോയെ നമുക്ക് കൂട്ടുപിടിക്കാം. അവിടുത്തെ കരത്തോട് ചേർത്ത് നമ്മുടെ കരവും ചേർത്ത് വെച്ച് ഹൃദയം ഉണ്ണീശോയ്ക്ക് നൽകി അവിടുത്തോട് കൂടെയായിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഉണ്ണീശോയെ, എപ്പോഴും എനിക്ക് കൂട്ടായിരിക്കണമേ.